മത്തായി സുവിശേഷം 10-ാം ഖണ്ഡത്തിലെ 24-ാമത്തെ വചനം മുതൽ 33-ാമത്തെ വചനം വരെ. ശിഷ്യൻ ഗുരുവിൻ മീതെയല്ല, യേശു പറയാ, ശിഷ്യൻ ഗുരുവിൻ മീതെയല്ല, ദാസൻ യജമാനന് മീതെയുമല്ല. ഗുരുവിനെ പോലെയാകുന്നത് ശിഷ്യനും മതി, യജമാനനെ പോലെയാകുന്നത് ദാസനും മതി. അവർ വീട്ടുടയവനെ ബേത്സെബൂൻ എന്ന് വിളിച്ചു എങ്കിൽ വീട്ടുകാരെ എത്രയധികം. അതുകൊണ്ട് അവരെ ഭയപ്പെടേണ്ട. മറച്ചു വച്ചത് ഒന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കുകയില്ല. ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറയുന്നത് വെളിച്ചത്ത് പറയുവീൻ, ചെവിയിൽ പറഞ്ഞു കേൾക്കുന്നത് പുരമുകളിൽ നിന്ന് ഘോഷിക്കുവീൻ. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. മനസ്സിലായോ പറഞ്ഞത്? മറ്റുള്ളവരുടെ ഒരു വാദാണ് എന്ത്? ഇസ്ലാമിലെ സ്വർഗവും നരകം പോലെ അല്ല മറ്റുള്ളവർക്ക്. അതൊരു വിഷമത്തിന്റെ നരകമെന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളിൽ ഒരു മോക്ഷം ലഭിക്കാത്ത അവസ്ഥയാണ്. സ്വർഗം എന്നാൽ ഒരു മോക്ഷം ലഭിക്കുന്ന അവസ്ഥയാണ്. അല്ല നിങ്ങൾ വിചാരിക്കുന്ന കത്തിയാളുന്ന നരകമെന്നോ മുന്തിരിച്ചാറ് കുടിക്കുന്ന സ്വർഗമെന്നോ ഒരു മതത്തിലും ഇല്ല. ഇതാണ് ചില യുക്തിവാദികളെയും ആധുനികന്മാരുടെയും തട്ടിവിടൽ. മനസ്സിലായില്ല? മനസ്സിലായില്ലേ പറഞ്ഞത്? മുഹമ്മദ് നബിയെ പോലെ നരകം ഒരാളും പറഞ്ഞിട്ടില്ല, സ്വർഗവും പറഞ്ഞിട്ടില്ല. ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി ഇല്ലാത്തൊരു ദഹിപ്പിക്കുന്ന നരകം പറഞ്ഞ ആളാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങളെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്ത സ്വർഗം പറഞ്ഞവനാണ് മുഹമ്മദ് നബി. ഇതൊക്കെയാണ് ചില ആളുകൾ വാദിക്കുന്നത്. ഞാൻ മത്തായി സുവിശേഷത്തിൽ നിന്ന് ഒരു ഏരിയ കേൾപ്പിക്കാം. ഞാൻ ഇരുട്ടത്ത്, യേശു പറഞ്ഞു, ഞാൻ ഇരുട്ടത്ത് പറഞ്ഞത് നിങ്ങൾ വെളിച്ചത്ത് പറയൂ. ഞാൻ ചെവിയിൽ പറഞ്ഞത് നിങ്ങൾ പുരമുകളിൽ നിന്ന് ഘോഷിക്കുക. ഇനി എന്താ പറയും നോക്ക്, ഞാൻ പറയാൻ പോണത് നിങ്ങൾ പുരപ്പുറത്ത് കയറി ഘോഷിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീ. മത്തായി സുവിശേഷം 10-ാം ഖണ്ഡം. ദേഹിയെയും ദേഹത്തെയും ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീ. ദേഹിയെയും ദേഹത്തെയും തന്നെ നരകത്തിൽ ദഹിപ്പിക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവീൻ. അവനാരാ? അല്ലാഹ്.
അപ്പോൾ നരകത്തിൽ ദഹിപ്പിക്കും, തീയിലിട്ട് ദഹിപ്പിക്കും. എന്തിനെ? ദേഹിയെയും ദേഹത്തെയും ആത്മാവിനെയും ശരീരത്തെയും. ആര് പറഞ്ഞു? യേശു. എവിടെ? മത്തായി സുവിശേഷം 10-ാം ഖണ്ഡം. പിന്നെ എങ്ങനെ മോക്ഷം കിട്ടാത്ത അവസ്ഥയാവുന്നത്? മനസ്സിലായോ പറഞ്ഞത്? നിങ്ങളെപ്പോലെ കത്തിയാളുന്ന നരകത്തെ വേറൊരു മതവും പറഞ്ഞിട്ടില്ല. ഒരു മോക്ഷം കിട്ടാത്ത അവസ്ഥ എന്നാണ് മറ്റുള്ളവർ പറഞ്ഞത്. അടുത്ത തട്ടിവിടൽ, ആ തട്ടിവിടലുകാരോടുള്ള മറുപടിയാണ് ഈ പറയുന്നത്. മനസ്സിലായില്ലേ? മത്തായി സുവിശേഷം 10-ാം ഖണ്ഡത്തിൽ നിന്ന് വായിച്ചു. എന്താ പറയുന്നത്? ഞാൻ ഇരുട്ടത്ത് പറയുന്നത് നിങ്ങൾ വെളിച്ചത്ത് പറയുവീൻ. ഞാൻ ചെവിയിൽ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ പുരപ്പുറത്ത് കയറി ഘോഷിക്കുവീൻ. എന്താ പറയുന്നത്? എന്താ നിങ്ങൾ പുരപ്പുറത്ത് കയറി ഉറക്കെ പറയേണ്ടത്? എന്താ? ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീ. ഇതാണ് റസൂലുള്ളാഹിന്റെ ആദ്യത്തെ പ്രസംഗവും. പുണ്യ റസൂൽ ഈ ജബൽ അബീ ഖുബൈസിന്റെ താഴെ ഒരു ശത്രു വിഭാഗം, അപ്പുറത്ത് ശത്രു വിഭാഗം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കും. നീ അല്ല മീനാണ്. അപ്പോൾ പറഞ്ഞു, ഇതൊന്നുമല്ല, ഇതിനപ്പുറം ലോകമുണ്ട്, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്. കേവലം മോക്ഷം കിട്ടാത്ത അവസ്ഥയല്ല ഇസ്ലാമിലെ സ്വർഗം, ഇസ്ലാമിലെ നരകം. അതല്ല യേശു പറഞ്ഞ നരകവും, അതല്ല മോശ പറഞ്ഞ നരകവും. മോക്ഷം കിട്ടാത്തൊരവസ്ഥക്കല്ല മൂസ എന്ന മോശെ പറഞ്ഞ നരകവും, ദാവൂദ് പറഞ്ഞ നരകവും, ആദം അലൈഹിമുസ്സലാത്തു വസ്സലാം അവരൊന്നും പറഞ്ഞ നരകം കേവലം മോക്ഷം കിട്ടാത്ത അവസ്ഥയല്ല. ചില വിഡ്ഢികൾ പറയാ, ഇങ്ങനെ ഒരു കത്തിയാളുന്ന നരകത്തെ പറ്റി പേടിപ്പിച്ചത് മുഹമ്മദ് നബി മാത്രമാണ്. എന്താണ് നിങ്ങൾക്ക് ഈ മുഹമ്മദ് നബിയോട് ഇത്ര വലിയ ഒരു ദേഷ്യം? നീതി വേണ്ടേ മനുഷ്യന്? നിങ്ങൾ വേറെ ഏതെങ്കിലും വേദഗ്രന്ഥം പരിശോധിച്ചിട്ടുണ്ടോ? മനസ്സിലായല്ലോ? മനസ്സിലായോ? 1,24,000-ൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഇവരെല്ലാം. മനസ്സിലായോ? ഈ 1,24,000 ആളുകളും ജനങ്ങളെ സ്വർഗത്തിൽ പറഞ്ഞ് സന്തോഷിപ്പിച്ചിട്ടുമുണ്ട്, നരകത്തിൽ പറഞ്ഞ് പേടിപ്പിച്ചു. എന്തേ? സ്വർഗവുമുണ്ട് നരകവുമുണ്ട്, അതിനപ്പുറമില്ല.
അബദാ ഔ ലനാറുൻ അബദാ. ഹബീബായ നബി പറഞ്ഞില്ലേ, അവസാനത്തെ പ്രസിദ്ധമായ പ്രഭാഷണത്തിലും പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവസാനം ഒന്നിരിക്കൽ സ്വർഗത്തിലെത്തും, അല്ലെങ്കിൽ നരകത്തിലെത്തും. നരകോ കത്തിയാളുന്ന നരകാണ്. സ്വർഗോ എമ്പാടും സൗകര്യങ്ങളും കുടിക്കാനും കുളിക്കാനും ഭുജിപ്പാനും കഴിയുള്ള സ്വർഗാണ്. തന്നെ ആര് പറഞ്ഞത്? യേശു പറഞ്ഞത്. തന്നെ മോശെ പറഞ്ഞത്. തന്നെ ദാവീദ് പറഞ്ഞത്. തന്നെ നോഹ് പറഞ്ഞത്. നോഹേ എന്ന് ഇസ്ലാമിലെ നോഹ് മഹാനായ സയ്യിദ്നാ നോഹ് അലൈഹി വസ്സലാത്തു വസ്സലാം. ചിന്തിക്കുക. അപ്പോൾ കാര്യം പറയാതെ ഇസ്ലാമിനെ ഈ വിഡ്ഢികളായ യുക്തിവാദികളെ പിൻപറ്റി നടക്കരുത്. എന്തുകൊണ്ട്? കളവല്ലാതെ ഇവരൊന്നും പറയുന്നില്ല. മറ്റു മതങ്ങളിലെല്ലാം നരകം ഒരു മോക്ഷം കിട്ടാത്ത അവസ്ഥയേ ഉള്ളൂ. ഇസ്ലാമിലാണ് കത്തിയാളുന്ന നരകമുള്ളത്. ഒന്നുകൂടി കേട്ടോ, ഒന്നുകൂടി കേൾക്കാൻ വേണ്ടി ഞാനിത് പറയുന്നത്. എന്താ യേശു പറഞ്ഞത്? മത്തായി സുവിശേഷത്തിന്റെ 10-ാം ഖണ്ഡം 24-ാമത്തെ വചനം മുതൽ 33-ാമത്തെ വചനം വരെ പരിശോധിക്കുക. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. മനസ്സിലായോ? ഇവിടെ ഒരാൾ ഒരാളെ കൊല്ലുകയാണെങ്കിലും ദേഹത്തെ കൊല്ലാനേ കഴിയൂ, ആരെ കൊല്ലാൻ കഴിയില്ല. ദേഹിയെ കൊല്ലാൻ കഴിയില്ല, റൂഹിനെ കൊല്ലാൻ കഴിയില്ല. എന്നാൽ മനുഷ്യനെ കൊല്ലുന്നവരുണ്ട്. ദേഹത്തെ ദേഹിയെയും വിട്ടുപിരിക്കും, ദേഹത്തെ കൊല്ലും, ദേഹിയെ കൊല്ലാൻ അവർക്ക് കഴിയില്ല. അഥവാ ഈ കൊലപാതകികളെയല്ല പേടിക്കേണ്ടത്. ആരെയാണ്? ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ കൊല്ലുവാൻ, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ആര്? യേശു പറഞ്ഞു. മത്തായി സുവിശേഷം 10-ാം ഖണ്ഡം, പുതിയ നിയമം. അപ്പൊ ഇവനോടൊന്നും നമുക്ക് മറുപടിയില്ല. ഇതല്ലാതെ ഇവർക്ക് എന്താ പ്രശ്നം? ഇവർക്ക് അസൂയ. ലോകത്തെ വിശ്വം കണ്ട മഹാമനുഷ്യനോടുള്ള അസൂയ അല്ലാതെ യുക്തിവാദികൾക്കില്ല, നിരീശ്വരവാദികൾക്കില്ല. ലോകം കണ്ട മഹാമനുഷ്യനോടുള്ള അസൂയ ആർക്ക്? നിരീശ്വരവാദികൾക്ക്, യുക്തിവാദികൾക്ക്. അല്ലാതെ അവർ പറയുന്ന അബദ്ധ ജടിലമായ വാദങ്ങൾക്ക് ഒരു ന്യായവുമില്ല.
സമുന്നതമായ ഒരു സ്വർഗലോകവും രമിക്കാനും രസിക്കാനും കുളിക്കാനും ഭുജിക്കാനും കഴിയുന്ന സ്വർഗത്തെ പറയാത്ത ഒരു നബിയുമില്ല. കത്തിയാളുന്ന നരകത്തെ പറയാത്ത ഒരു നബിയും ഇല്ല. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ദേഹിയെയും നശിപ്പിക്കും, പറ, ദേഹത്തെയും നശിപ്പിക്കും. എന്ത്? നരകം. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിക്കുവാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ആര് പറഞ്ഞ്? യേശു. പുതിയ നിയമം 10-ാം ഖണ്ഡം. പിന്നെ എങ്ങനെ മറ്റുള്ള മതങ്ങളിൽ ഒരു മോക്ഷാവസ്ഥയാണ് നരകം എന്ന് പറയുന്നത്? എങ്ങനെയാ? നിങ്ങൾക്ക് മാത്രമേ എങ്ങനത്തെ ഒരു കത്തിയാളുള്ള നരകമുള്ളൂ? എവിടുന്നാ ഇവനൊക്കെ വരുന്നത്? മനസ്സിലായില്ലേ? അതേപോലത്തെ ഒരു വാദമാണ് എന്റെ അങ്ങനെ കുടിക്കുകയും ഭുജിക്കുകയും മുന്തിരിച്ചാറൊഴുകുകയും ചെയ്യുന്ന ഒരു സ്വർഗം നിങ്ങൾക്ക് മാത്രമാണ്. മറ്റുള്ള മതങ്ങളിൽ സ്വർഗം ഒരു മോക്ഷാവസ്ഥയാണ്, നരകം മോക്ഷം കിട്ടാത്ത അവസ്ഥ എന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ കണ്ടു, ഒരു കത്തിയാളുന്ന നരകം ഒരു മതവും പറഞ്ഞിട്ടില്ല, അതിന് നമ്മൾ കണ്ടല്ലോ. മനസ്സിലായില്ലേ പറഞ്ഞത്? പിന്നെയോ അടുത്ത ഒരു വാദമാണ് എന്റെ അങ്ങനെ കുടിക്കുകയും രസിക്കുകയും ഭുജിക്കുകയും മുന്തിരിച്ചാറൊഴുകുകയും ചെയ്യുന്ന ഒരു സ്വർഗത്തെ വേറെയുള്ള മതങ്ങൾ പറഞ്ഞിട്ടില്ല. മറ്റു മതങ്ങളിലെ സ്വർഗാവസ്ഥ എന്നാൽ ഒരു മോക്ഷാവസ്ഥ മാത്രമാണ്. അതും ഭീമമായ തെറ്റാണ്. ഞാനൊരു ഏരിയ കാണിക്കും. ഇതൊരു വാദപ്രതിവാദമല്ലല്ലോ. ചിന്തിക്കുന്നവർക്ക് ഇത് ധാരാളം മതിയാകും. മത്തായി സുവിശേഷം തന്നെ 26-ാം ഖണ്ഡം. മത്തായി സുവിശേഷം തന്നെ 26-ാം ഖണ്ഡം നോക്കൂ. അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി. ഉറക്കെ ഉറക്കെ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. കുടിക്കുകയും ഭുജിക്കുകയും രസിക്കുകയും രമിക്കുകയും മുന്തിരിച്ചാറൊഴുകുകയും ചെയ്യുന്ന ഒരു സ്വർഗം മറ്റു മതങ്ങൾ പറഞ്ഞിട്ടില്ല. മറ്റു മതങ്ങളിൽ സ്വർഗം എന്ന വാക്കുണ്ട്, അതൊരു മോക്ഷാവസ്ഥ മാത്രമാണ്. ഇതാണ് മറ്റൊരു വാദം. അതൊന്ന് പരിശോധിക്കാം. ഞാനൊരു ഏരിയ പറയാം. ന്യൂ ടെസ്റ്റ്മെന്റിൽ തന്നെ 26-ാം ഖണ്ഡം മത്തായി സുവിശേഷം. കേൾക്ക് കേൾക്ക്.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നു. നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. പെസഹ പെരുന്നാളുണ്ട് ക്രിസ്ത്യാനികൾക്ക്. നീ പെസഹ പെരുന്നാൾ കഴിക്കാൻ എവിടെയാണ് ഞങ്ങൾ ഒരുക്കേണ്ടത് എന്ന് ചോദിച്ചു ശിഷ്യന്മാർ. ആരോട്? യേശുവിനോട്. ഏരിയാണ്. ഏതാ സുവിശേഷം? മത്തായി സുവിശേഷം 26-ാം ഖണ്ഡം. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ വന്നു. നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ ഒരുക്കേണ്ടത് എവിടെ എന്ന് ചോദിച്ചു. അതിന് അവൻ പറഞ്ഞത്, നിങ്ങൾ നരകത്തിൽ ഇന്നവന്റെ അടുക്കൽ ചെന്ന് എന്റെ സമയം അടുത്തിരിക്കുന്നു, ഞാൻ എന്റെ ശിഷ്യരുമായി നിന്റെ അടുക്കൽ പെസഹ കഴിക്കും എന്ന് ഗുരു പറയുന്നു എന്ന് പറയുവീൻ. മനസ്സിലായില്ലേ? പെസഹ പെരുന്നാള് ഈ കൊല്ലം എവിടെയാണ് കഴിക്കേണ്ടത് എന്ന് ശിഷ്യന്മാർ ചോദിച്ചു. ആരോട്? യേശു. അപ്പൊ യേശു പറഞ്ഞു, നിങ്ങൾ നഗരത്തിൽ ചെന്ന്, പട്ടണത്തിൽ ചെന്ന് എൻ്റെ ഇന്നാലിന്ന ശിഷ്യൻ്റെ അടുത്ത് പോയി പറയാം, എൻ്റെ സമയം അടുത്തിരിക്കുന്നു, അതുകൊണ്ട് ഇപ്രാവശ്യത്തെ എൻ്റെ പെസഹ പെരുന്നാൾ നിൻ്റെ വീട്ടിലാണ്, അവിടെ ഒരുക്കിയാൽ മതി എന്ന് പറഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. ആ സ്ഥലം ഞാൻ കണ്ടിട്ടുണ്ട്, യെരൂശലേമിലുണ്ട്, അപ്പോൾ സംരക്ഷിച്ചു വരുന്നുണ്ട്. The last supper of prophet Isa, ഈസാ നബിയുടെ അന്ത്യത്താഴം നടന്ന സ്ഥലം ജെറൂസലേം പട്ടണത്തിലാണ്. പട്ടണത്തിന്റെ പുറത്ത് യേശു ഉണ്ടാകുമ്പോഴാണ് ശിഷ്യന്മാരെ പട്ടണത്തിലേക്ക് അയക്കുന്നത്. നിങ്ങൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്ത്, അങ്ങ് ഈ പെസഹ പെരുന്നാൾ എവിടെ നിന്ന് കഴിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ എൻ്റെ ഇന്നാലിന്ന ശിഷ്യന്റെ അടുത്ത് പോയി പറയുവീൻ, എന്ത്, എൻ്റെ സമയം അടുത്തിരിക്കുന്നു. ഈ the last supper of prophet Isa, അതാണ് ഈസാ നബിയുടെ അന്ത്യത്താഴം. പിറ്റേന്ന്, മനസ്സിലായില്ലേ പറഞ്ഞത്? പിറ്റേന്ന് ക്രിസ്തീയ വിശ്വാസപ്രകാരം കുരിശിൽ തറക്കപ്പെട്ടു. ഇസ്ലാമിക വിശ്വാസപ്രകാരം അഥവാ യാഥാർത്ഥ്യപ്രകാരം വമാ ഖതലൂഹു വമാ സലബൂഹു, അല്ലാഹു തആല ഉന്നതമായ സ്ഥലത്തേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അള്ളാഹുവിന്റെ ഇഷ്ടദാസനായിരുന്നു സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം. ലോകത്ത് നേര് മാത്രം പറഞ്ഞ, നേരിന് മാത്രം അധ്വാനിച്ച അള്ളാഹുവിന്റെ ഇഷ്ടദാസനാണ്, പുത്രനല്ല. ലം യലിദ് വലം യൂലദ്. അള്ളാഹുവിനെ മറ്റൊരാൾ പ്രസവിച്ചിട്ടുമില്ല, അള്ളാഹു ഒരാളെ പുത്രനുമല്ല, അള്ളാഹുവിന് വേറൊരു പുത്രനും ഇല്ല, ഇനി ഒരു പുത്രനുമില്ല. അള്ളാഹു പുത്രനല്ല, അള്ളാഹു പുത്രനും ഇല്ല, അവൻ അള്ളാഹുവാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? അവൻ സർവേശ്വരനായ സമ്പൂർണനായ അള്ളാഹുവാണ്.
അപ്പോൾ മനസ്സിലായില്ലേ? അവസാനത്തെ അത്തായം നടന്ന സ്ഥലത്തേക്ക്, പട്ടണത്തിന്റെ പുറത്തേക്ക് യേശു. അപ്പോൾ പട്ടണത്തിൽ നിങ്ങൾ ചെന്ന് എൻ്റെ ഇന്നാലിന്ന ശിഷ്യന്റെ അടുത്ത് പോയി പറയണം, എൻ്റെ സമയം അടുത്തിരിക്കുന്നു.
ഞാൻ നിന്റെ അടുക്കൽ പെസഹ കഴിക്കും എന്ന് ഗുരു പറയുന്നു എന്ന് പറയുവിൻ. ശിഷ്യന്മാർ യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. പെസഹ ഒരുക്കി. സന്ധ്യയായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോട് കൂടെ പന്തിയിലിരുന്നു.
മനസ്സിലായില്ലേ?
12 ശിഷ്യന്മാരെയും കൊണ്ട് വന്നു. ആര്? യേശു. അവർ ഭക്ഷിക്കുമ്പോൾ അവൻ, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുമെന്ന് പറയുന്നത് ആ അത്താഴം കഴിക്കുമ്പോഴാണ്.
മനസ്സിലായില്ല? യൂദാസില്ലേ? യൂദാസിനെ കണ്ടിട്ട്
12 ശിഷ്യന്മാരിൽ ഒരാളാണ് ആര്? ഇസ്കാരിയോത്ത് യൂദ എന്ന ജൂദാസ്. നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന് അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കവേ യേശു പറഞ്ഞു. ആ ഭക്ഷണത്തിൽ ആരുണ്ട്? ആ ഭക്ഷണം കഴിക്കാൻ ആരുണ്ട്? യേശുണ്ട്.
അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കവേ
നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത്യന്തം ദുഃഖിച്ചു.
ഞാനോ ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തർ പറഞ്ഞു തുടങ്ങി. ഞാനോ കർത്താവേ, ഞാനോ കർത്താവേ എന്ന് ഓരോരുത്തരും പറഞ്ഞു തുടങ്ങി. അവൻ ഉത്തരം പറഞ്ഞത്,
എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ തന്നെ എന്നെ കാണിച്ചു കൊടുക്കും.
ഞാൻ വെള്ളത്തിൽ കൈയിടുന്ന നേരത്ത് വെള്ളത്തിൽ കൈ നിർത്തുന്നുണ്ട്, അവൻ എന്നെ കാണിച്ചു.
എന്നോടുകൂടെ കൈതാലത്തിൽ മുക്കുന്നവൻ എന്നെ കാണിച്ചു കൊടുക്കും. തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്നത് പോലെ മനുഷ്യപുത്രൻ പോകുന്നു. സത്യം. മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്നു മനുഷ്യനോ മഹാകഷ്ടം, മഹാകഷ്ടം. ആ മനുഷ്യൻ ജനിക്കാതിരുന്നു എങ്കിൽ അവന് കൊള്ളാമായിരുന്നു. അവർ വിലപിച്ചു. എന്നാരെ അവനെ കാണിച്ചു കൊടുക്കുന്ന ജൂദാ, ഞാനോ റബ്ബി എന്ന് പറഞ്ഞതിനെ നീ തന്നെ എന്ന് അവൻ പറഞ്ഞു. യൂദാസിന് മനസ്സിലായി, എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവനാണ് എന്നെ കാണിച്ചു കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ഒറ്റിക്കൊടുക്കുന്നവൻ. ഞാനോ റബ്ബി എന്നാര് പറഞ്ഞേ? യൂദാസ്. നീ തന്നെ എന്നെ യേശു മറുപടിയും പറഞ്ഞു. അവർ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി, അഥവാ സ്തോത്രം ചൊല്ലി ദിക്ർ ചൊല്ലി നുറുക്കി
ശിഷ്യന്മാർക്ക് കൊടുത്തു. അപ്പം
വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞു. പിന്നെ പാനപാത്രം,
വെള്ളപ്പാത്രം എടുത്തു യേശു. പാനപാത്രം വെള്ളാവില്ല, കുടിക്കുന്ന പാത്രം. അതിൽ മനസ്സിലായില്ലേ? മുന്തിരിച്ചാറ് ഇതൊക്കെ ഉണ്ടാവും.
പിന്നെ പാനപാത്രം എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തു. എല്ലാവരും ഇതിൽ നിന്ന് കുടിപ്പീൻ, ഇത് അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന പുതിയ നിയമത്തിൽ നിന്നുള്ള എന്റെ രക്തം. എന്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടെ പുതുതായി കുടിക്കുന്ന നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല.
ഓഹോ, എന്റെ ബാക്കിയുള്ള ശിഷ്യന്മാരും ഞാനും എന്റെ പിതാവിന്റെ സ്വർഗരാജ്യത്ത് വെച്ച് എന്ത് കുടിക്കും? മുന്തിരിച്ചാറ് കുടിക്കുന്നത് വരെ ഇനി ഞാനൊരു മുന്തിരിയിൽ നിന്നുണ്ടായ ഒരു പാനീയവും ഇനി കുടിക്കില്ല. അഥവാ മുന്തിരിച്ചാറ് എന്റെ അവസാനത്തെ കുടിയാണിത്. നേരം വെളുത്താൽ എനിക്കില്ല, എന്നെ കാണിച്ചു കൊടുക്കും.
മനസ്സിലായോ?
മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ദുനിയാവിൽ വെച്ച്, ഭൗതിക ലോകത്ത് വെച്ച് എനിക്ക് ഇനി മുന്തിരിച്ചാറ് ഞാൻ കുടിക്കുകയില്ല. പിന്നെ എവിടുന്ന് കുടിക്കും?
എവിടുന്ന് കുടിക്കും?
എന്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടെ പുതുതായി കുടിക്കും നാൾ വരെ ഞാൻ ഈ മുന്തിരിച്ചാറ് കുടിക്കുകയില്ല. അപ്പോൾ ഞാൻ മുന്തിരിച്ചാറ് കുടിക്കും എവിടുന്ന്? നിങ്ങളും കൂടെ എവിടുന്ന്? മത്തലുൽ ജന്നത്തില്ലത്തി വഉദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൽ ലിശാരിബീൻ. ഞാൻ എന്റെ പിതാവിന്റെ രാജ്യത്ത് വെച്ച് കുടിക്കും. പിതാവെന്ന കൺസെപ്റ്റൊക്കെ പിന്നെ വന്നു ചേർന്നതാണ്. എന്നാൽ ഇതിന്റെ അടിസ്ഥാനം സത്യമാണ്. ഇനി നമുക്ക് ഒരുമിച്ച് കുടിക്കാം സ്വർഗീയ അനുഭൂതികളും അവിടെയുള്ള പാനീയങ്ങളും മുന്തിരിയുടെ ഏറ്റവും മനോഹരമായ സ്വർഗീയ മുന്തിരിയുടെ ചാറുകളും എല്ലാം നമുക്ക് എവിടുന്ന് കുടിക്കാം? ഒരുമിച്ച് ഇനി ഞാനും നിങ്ങളും ഒന്നിച്ച് കുടിക്കും എന്റെ പിതാവിന്റെ രാജ്യത്ത്. അഥവാ അതേതാ രാജ്യം? സ്വർഗരാജ്യം. അത് കുടിക്കുന്നത് വരെ ഈ ലോകത്തിന് എനിക്കിനി കുടിയില്ല.
മനസ്സിലായോ പറഞ്ഞത്?
അപ്പോൾ മുന്തിരിച്ചാറൊഴുകുന്ന, പാലൊഴുകുന്ന, തേനൊഴുകുന്ന സ്വർഗം മുസ്ലിങ്ങളുടെ സ്വർഗം മാത്രമാണോ? അത് കേവലം മോക്ഷത്തിന്റെ അനുഭവം മാത്രമാണ് എന്ന് പറയുന്ന വ്യക്തികൾ ഇതൊന്ന് പരിശോധിക്കണം. അങ്ങോട്ട് തട്ടിവിടുക തന്നെ. ഒരു കള്ളവാദിക്കും ഒതുങ്ങാത്ത സത്യസന്ധമായ മതമാണ് ഇസ്ലാം എന്ന് ഈ ഭൗതികവാദികൾക്കറിയാം. 14
മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്?
കേവലം ഒരു മോക്ഷമാണോ മോശമില്ലായ്മയാണെങ്കിൽ മക്കാർ ഇതിനെ നിഷേധിക്കേണ്ടതില്ല.
നമ്മൾ ഇവിടുന്ന് പോയിട്ട് വേറൊരു ലോകത്ത് കുടിക്കുകയും കഴിക്കുകയും ചെയ്യും, ഇല്ലാത്തൊരു നരകത്ത് കിടക്കും എന്നാണ് മുഹമ്മദ് പറയുന്നത്. എങ്ങനെ ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും? ആത്മാവിന് ഒരു ശാന്തിയോ ഒരു അശാന്തിയോ ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ അതിലെന്താ അത്ര വലിയ പ്രശ്നമുള്ളത്? എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടത്? മനസ്സിലായില്ലേ?
ഇന്നഹാദാ ലശൈഉൻ ഉജാബ്.
മനസ്സിലായില്ലേ? ഇതാ മുസ്സഖ്തും കുല്ല മുമസ്സഖിൻ, നിങ്ങളൊക്കെ ഈ മണ്ണിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വേറെ ലോകത്തേക്ക് വരുമത്രേ.
ഇതാണ് അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത്.
അതായത് കേവല അനുഭവമല്ല, ഒരു ലോകം. മനസ്സിലായില്ലേ പറഞ്ഞത്?
والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها خاشعة
إنا
لمردودون في الحافرة أئذا كنا عظاما نخرة قالوا تلك إذا كرة خاسرة فإنما هي زجرة واحدة فإذا هم بالساهرة.
എന്താ ഇവരുടെ വാദം? അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ, ഞങ്ങൾ കുഴി പോയിട്ട് പിന്നെയും തിരിച്ചു വരൂത്രേ.
മനസ്സിലായില്ലേ?
അത് കുഴിയിലൊക്കെ വീണ്ടും ഞങ്ങൾ ദേഹവും ദേഹിയും പുതിയ ലോകത്ത് വരുമത്രേ. എന്നിട്ട് മുഹമ്മദ് പറഞ്ഞതുപോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചാൽ അനുഭവങ്ങളുടെ മത സന്തോഷങ്ങളുടെയും ആസ്വാദനങ്ങളുടെയും ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും വസ്ത്രത്തിന്റെയും എന്നല്ല സകല അനുഭവങ്ങളുടെയും ഒരു മഹാലോകം. അവിടെ ഒരു പ്രയാസമില്ലാത്ത, രോഗമില്ലാത്ത, സന്തോഷകരമായ
നന്മ ചെയ്യുന്ന ആളുകൾക്കൊരു സ്വർഗലോകമുണ്ടത്രേ.
അല്ലെങ്കിലോ കത്തിയാളുന്ന നരകമുണ്ടത്രേ. നേരത്തെ പറഞ്ഞല്ലോ, യേശു പറഞ്ഞല്ലോ, മത്തായി സുവിശേഷം പറഞ്ഞ നമ്മൾ കണ്ടല്ലോ, എന്ത്? ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിയുന്നവനെ
ഭയപ്പെടുവീൻ.
മനസ്സിലായോ?
അതേ തന്നെ
മുത്തു മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ പുണ്യ മുഹമ്മദ് മുസ്തഫ.
വളരെ ചിന്തിക്കണം.
നന്മയിലേക്ക് മടങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് മതിയാവും. അതായത് കേവലം മോക്ഷത്തിന്റെ ഒരു അവസ്ഥയോ മോക്ഷമില്ലായ്മ ഒരു അവസ്ഥയോ അല്ല പ്രവാചകന്മാർ പറഞ്ഞ സ്വർഗവും നരകവും എല്ലാ നബിമാരുടെയും.
സ്വർഗരാജ്യം എന്നാണ് ദാവൂദ് പറഞ്ഞത്. സ്വർഗരാജ്യം എന്ന് തന്നെയാണ് മൂസ പറഞ്ഞത് അലൈഹിസ്സലാം.
മഹാസ്വർഗലോകം. ഞാൻ പറയുന്നത് അവർ പറഞ്ഞതായി അവരവരുടെ അനുയായികൾ ഇന്ന് കൈവശം വെക്കുന്ന ഗ്രന്ഥങ്ങളിൽ പോലും അതുണ്ട്. പിന്നെ എങ്ങനെ ശരിക്കും ആ ജനങ്ങളെ മുന്നിൽ തട്ടിവിടാൻ എളുപ്പാ. എന്റെ ഇങ്ങനെ ഒരു സ്വർഗം വേറെ ഒരാൾ പറഞ്ഞിട്ടില്ല. എന്ത് സ്വർഗാണ്?
കുടിക്കുകയും കുളിക്കുകയും ഭുജിക്കുകയും മുന്തിരിച്ചാറ് കുടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സ്വർഗം,
അതെന്ത് സ്വർഗമാണ്? ആരങ്ങനെ പറഞ്ഞു? ഒരു മോക്ഷത്തിന്റെ സ്വർഗമേ യേശു പറഞ്ഞിട്ടുള്ളൂ. കേവലം മോക്ഷാവസ്ഥ, ഒരു അവസ്ഥ അത്രേ പറഞ്ഞിട്ടുള്ളൂ, ഒരു ലോകം പറഞ്ഞിട്ടില്ല.
ഒരു അശാന്തമായ ഒരു മോക്ഷമില്ലാത്ത ആത്മാവിന് മോക്ഷമില്ലാത്ത ഒരു അവസ്ഥ, മണ്ണിൽ കിടക്കുന്ന മനുഷ്യന്റെ ആത്മാവിന് ഒരു മോക്ഷമില്ലാത്ത അവസ്ഥ, അതേ യേശു മറ്റൊരൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ കത്തിയാളുന്ന നരകം പറഞ്ഞിട്ടില്ല. കണ്ടില്ലേ? അപ്പോൾ പിന്നെ പ്രശ്നം എന്താ? അസൂയ. ഈ വിട്ടികളായ തട്ടിവിടലുകാര് ആര് വഴിപ്പെട്ടു പോയാലും അവർ അവരുടെ ജീവിതം നശിപ്പിച്ചു. എന്റെ ഇതൊരു നബി മാത്രം പറഞ്ഞ വിഷയവുമല്ല. 1,24,000 അമ്പിയാക്കൾ ഭൂമിയിൽ പറഞ്ഞ സത്യമാണിത്. അത് അവസാനം ഊന്നി പറഞ്ഞ ആൾ മാത്രമാണ് മുഹമ്മദ് മുസ്തഫ. അതിൽ മാനവ സമൂഹത്തെ ഇത് ഏൽപ്പിക്കുന്നതിൽ വിജയിച്ച ആളുമാണ് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? വറഅയ്തന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ. കൂട്ടം കൂട്ടമായി ഈ സന്ദേശത്തിലേക്ക് ജനങ്ങൾ ഒഴുകി. അതിനുശേഷമേ മുഹമ്മദ് നബി വഫാത്തായി മരിച്ചിട്ടുള്ളൂ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് യുക്തിവാദികളുടെ വാദം തികച്ചും അബദ്ധവും അസംബദ്ധവുമാണ്. ഇനി ഒരു വാദം ഇതിൽ ബാക്കിയുണ്ട്, ഞാൻ നാളെ പറയും. എന്ത്? തൻ്റെ ഇംഗിതത്തിനും താല്പര്യത്തിനും ജനങ്ങളെ ഉപയോഗപ്പെടുത്തിയ വേണ്ടിയാണ് മുഹമ്മദ് ഇങ്ങനൊരു സന്ദേഹ ലോകത്തെ തട്ടിപ്പടച്ചുണ്ടാക്കിയത്. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരൊന്ന് പരിശോധിക്കാം, തൻ്റെ ഏതിംഗിതത്തിനാണ് ജനങ്ങളെ ഈ മനുഷ്യൻ വശപ്പെടുത്തിയത്? നാളെ പരിശോധിക്കാം. ആത്മാർത്ഥമായി യുക്തിവാദികളെ കൂടെ ആരെങ്കിലും അകപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാക്കാൻ മതിയാവും. ആത്മാർത്ഥമായി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരവസരമാണ്. യുക്തിവാദികളിലെ ആരെങ്കിലും യുക്തിവാദികൾക്ക് വഴിപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്റെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സന്ദേഹ ലോകത്തെ, ഒരു ഉട്ടോപ്യൻ ലോകത്തെ മുഹമ്മദ് പടച്ചുണ്ടാക്കിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് അവരുടെ വാദമെങ്കിൽ തന്റെ എന്തൊരു ഭൗതിക താല്പര്യത്തിന് വേണ്ടിയാണ് മുഹമ്മദ് നബി മനുഷ്യരെ ഉപയോഗപ്പെടുത്തിയത് എന്ന് പരിശോധിക്കാം. നാളെ പരിശോധിക്കും. തിരിച്ചു മടങ്ങേണ്ടവർക്ക് തിരിച്ചു മടങ്ങാം എന്നതുപോലെ ഏതുപോലെ യേശു പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കുന്നവനെ ഭയപ്പെട്ടോളൂ. ഈ തോന്നിയാസത്തിന് മറുപടി ഉണ്ടാവും. തിരിച്ചടി ആര് കൊടുക്കും? പ്രവാചകന്മാരെ അയച്ചവൻ കൊടുക്കും. അവന് ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കാൻ കഴിയും. ആർക്ക്? അള്ളാഹുവിന്. അത്രേ പറയാനുള്ളൂ. യേശു പറഞ്ഞതുപോലെ ഞാൻ മത്തായി സുവിശേഷത്തിൽ തന്നെ ഉദ്ധരിച്ചു പറയുന്നു യുക്തിവാദികളെ, ദേഹത്തെയും ദേഹിയെയും നരകത്തിൽ നശിപ്പിക്കുന്നവനെ ഭയപ്പെടുവീൻ.
നിങ്ങൾക്ക് ഒരന്തവുമില്ല, ഒരു ബോധവും ഇല്ല, ഒരു വിവരവും ഇല്ല. ആരോടെങ്കിലൊക്കെ ദേഷ്യം ഉണ്ടാവും, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും. ദേഷ്യം ചിലപ്പോൾ ചില മഹല്ലുകളിലെ ചില കുടുംബത്തിലായിരിക്കും പള്ളി കമ്മിറ്റി. അപ്പൊ അതിലൊന്ന് അങ്ങ് പോയി പോയി പോയി. ഞങ്ങൾ ചില ആളുകൾക്ക് ചില രാഷ്ട്രീയക്കാരോട് ദേഷ്യം, ചില പ്രഭാഷകരോട് ദേഷ്യം, ചില മുസ്ലിയാക്കന്മാരോട് ദേഷ്യം, അല്ലെങ്കിൽ നാടാകെ ഉയർന്നു നിൽക്കുന്ന പള്ളിമേടകളോട് ദേഷ്യം, അല്ലെങ്കിൽ അല്ലാഹ് ഇബ്ലീസ് അവരെ ചതിച്ചു. എന്താ പ്രശ്നം? ഇബ്ലീസ് നിങ്ങളെ ചതിച്ചു, നിങ്ങൾ തന്നെ നിങ്ങളെ ചതിച്ചു, നിങ്ങളെ നിങ്ങൾ തന്നെ ചതിച്ചതാണ്. തന്റെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടി, ജനങ്ങളെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഒരു ഉട്ടോപ്യൻ സ്വർഗ സാമ്രാജ്യം മുഹമ്മദ് തന്റെ മിഥ്യാധാരണയിൽ നിന്ന് തട്ടിപ്പടച്ചുണ്ടാക്കി എന്ന് പറയുന്ന വിഡ്ഢികളായ നിരീശ്വരവാദികൾക്ക് നാളെ നാം കാണിച്ചു കൊടുക്കും. എന്ത് ഭൗതിക താല്പര്യത്തിനാണ് ഈ മനുഷ്യൻ ജനങ്ങളെ ഉപയോഗപ്പെടുത്തിയത്? നാളെ പരിശോധിക്കും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.